Thottumukkam Navadhara arts and sports ക്ലബിന്റെ 28-ാം വാർഷികവും പ്രതിഭകളെ ആദരിക്കലും ലഹരി വിരുദ്ധ പ്രതിജ്ഞയും നടന്നു. തിരുവമ്പാടി നിയോജക മണ്ഡലം എംഎൽഎ ലിന്റോ ജോസഫ് പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
തോട്ടുമുക്കം നവധാര ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ 28-ാം വാർഷികം വിവിധ പരിപാടികളോടെയാണ് നടന്നത്. വാർഷികത്തിന്റെ ഭാഗമായി പ്രതിഭകളെ ആദരിക്കലും ലഹരിവിരുദ്ധ പ്രതിജ്ഞയും നടന്നു. തിരുവമ്പാടി എംഎൽഎ ലിന്റോ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പ്രശസ്ത സിനിമ, സോഷ്യൽ മീഡിയ താരം bineeshbastin മുഖ്യാതിഥിയായി. സ്വാഗത സംഘം ചെയർമാൻ സന്തോഷ് സെബാസ്റ്റ്യൻ അധ്യക്ഷനായി. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെയും പഴയകാല നാടകപ്രവർത്തകരെയും ചടങ്ങിൽ എംഎൽഎയും bineeshbastin ചേർന്ന് ആദരിച്ചു.
ഈ സൈനികന് തോട്ടുമുക്കം നവധാരയുടെ സ്നേഹാദരം. വിദ്യാർത്ഥികൾക്ക് നീന്തൽ പരിശീലിപ്പിക്കുന്ന മുക്കം നഗരസഭയുടെ നീന്തിവാ മക്കളെ എന്ന പദ്ധതിയുടെ ബ്രാൻഡ് അംബാസിഡർ.
ലഹരിക്കെതിരെ ജാഗ്രത പുലർത്തണമെന്നും ലഹരിക്കെതിരെ പോരാടാൻ ഓരോരുത്തരും തയ്യാറാവണമെന്നും ഗ്രാമവിശുദ്ധികൾ നഷ്ടപ്പെടുന്ന ഈ കാലത്ത് ഇതുപോലുള്ള ഗ്രാമീണ പരിപാടികൾ നടക്കുന്നത് ഏറെ സന്തോഷകരമാണെന്നും എംഎൽഎ പറഞ്ഞു.
ഇന്ന് നമ്മുടെ നാടിനെ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രതിസന്ധിയായി ലഹരിയുടെ ഉപയോഗം മാറുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ഉള്ളത്. വലിയ ജാഗ്രത നമുക്ക് പുലർത്താൻ വേണ്ടി കഴിയണം. കാരണം നമ്മൾ പോലും അറിയാതെ നമ്മുടെ കുഞ്ഞുങ്ങളിലേക്ക്, നമ്മുടെ നാടുകളിലേക്ക്, നമ്മുടെ വീടുകളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടി കഴിയുന്ന സാഹചര്യത്തിലേക്ക് ലഹരിയുടെ ഉപയോഗം വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മളുള്ളത്. പ്രത്യേകിച്ച് രാസലഹരി പോലെയുള്ള കാര്യങ്ങൾ വലിയ വ്യാപകമാവുന്ന നിലയിലേക്ക് മാറുകയാണ്. അതിനെ നിതാന്ത ജാഗ്രതയോടുകൂടി ചെറുക്കുക എന്നത് ഓരോ മനുഷ്യന്റെയും കർത്തവ്യവും ഉത്തരവാദിത്വവുമാണ്. ഒരു 90% ആളുകൾ അബദ്ധത്തിൽ ഇതിനകത്ത് പെട്ടുപോകുന്നതാണ് എങ്കിൽ 10% ആളുകളാണ് മനഃപൂർവ്വം ഇതിന്റെ വിപണനം നടത്തണം അല്ലെങ്കിൽ ഇതിന്റെ ഭാഗമായി മാറണമെന്ന് ആഗ്രഹിക്കുന്നത്. അവരെ കണ്ടെത്താൻ, തിരിച്ചു കൊണ്ടുവരാൻ, സമൂഹത്തിന്റെ ഭാഗമാക്കാൻ നമുക്ക് ഉണർന്ന് പ്രവർത്തിക്കേണ്ടുന്ന അനിവാര്യമാണ്. നമ്മുടെ നാട്ടിൽ ഇത്തരം പ്രവണതകൾക്ക് നേതൃത്വം നൽകുന്നവർ അവരെ എന്താണ് അത് തിരുത്തിക്കാൻ ഏറ്റവും ക്രിയാത്മകമായ ഇടപെടൽ നമുക്ക് ഒരുക്കേണ്ടതായിട്ടുണ്ട്.
തന്റേതായ പരിശ്രമം കൊണ്ട് ജനഹൃദയങ്ങൾ കീഴടക്കിയ bineeshbastin തന്റെ തനതായ ശൈലിയിൽ കാണികൾക്കിടയിലേക്ക് ഇറങ്ങി പാട്ടുപാടിയത് വ്യത്യസ്ത അനുഭവമായി.
കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കാലത്തും വൈകിട്ടും കട്ടൻ ചായ, കടുപ്പം കൂട്ടി കട്ടൻ ചായ. കട്ടൻ ചായ, നമ്മുടെ കട്ടൻ ചായ, അമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ട കട്ടൻ ചായ.
തുടർന്ന് തെരുവുകളിലെ ഒരു പറ്റം മനുഷ്യരുടെ കഥ പറയുന്ന രംഗഭാഷ തിയേറ്റേഴ്സിന്റെ സാമൂഹ്യ നാടകമായ mitayitheruv അരങ്ങേറി. കെ സഞ്ജലി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. Ward member Siji Baiju, P K Sajith, P T Abdul Saleem, Binsi Baby എന്നിവർ സംസാരിച്ചു. News bureau, Mukkam.